കുറേ നാളായി മനസ്സറിഞ്ഞൊന്ന് വീഡിയോ ചെയ്തിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ അങ്ങനെയുള്ളതായിരിക്കും. എന്തുകൊണ്ടും ക്യാമറ കുറേ നാൾ ഫേസ് ചെയ്യാതിരുന്നു കൊണ്ടിട്ട് എനിക്ക് പെട്ടെന്ന് വന്ന് ഇൻട്രോ പറയാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വരുന്ന വീഡിയോ ഒക്കെ പതുക്കെ പതുക്കെ സെറ്റാക്കി എടുക്കണം. ഒരു കുറച്ച് മാസങ്ങൾ ഞാനൊന്ന് ബ്രേക്കായിപ്പോയി, വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു പ്രത്യേക ഒരവസ്ഥ. പതുക്കെ പതുക്കെ ഒന്ന് സെറ്റാക്കി സെറ്റാക്കി മൈൻഡ് സെറ്റാക്കി എടുത്താണ് ഈ വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എന്താണെങ്കിലും മേക്കിംഗ് വീഡിയോയിലേക്ക് പോകാം. ഈ ഹോളി ഗൺ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങളാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാനിവിടെ നിരത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ സാധനങ്ങളും നിങ്ങൾ കണ്ട് മനസ്സിലാക്കിക്കോ. അളവുകൾ ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് വെക്കണോണ്ടിട്ട് അളവ് പറയാൻ പറ്റില്ല. ഇവിടെ കാണിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പൈപ്പ് 2.5 ഇഞ്ചാണ്. ഈ 2.5 ഇഞ്ച് പൈപ്പിന് ഞാൻ ഇവിടെ 2.5 ഇഞ്ച് റെഡ്യൂസർ വെച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ചെയ്യാനുള്ളത് 2.5 to 1 inch connect ചെയ്യാനുള്ള ഒരു എന്താണ് കൺവേർട്ടർ എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ഇവിടെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ദേ 1 ഇഞ്ച് പൈപ്പ് അതിനകത്തേക്ക് ഞാൻ വെച്ച് കൊടുത്തു, എന്നാലേ ആ 1 ഇഞ്ച് കയറുള്ളൂ. ഇനി ഈ 1 ഇഞ്ച് പൈപ്പ് നമ്മൾ സോൾവെൻറ്റ് ഉപയോഗിച്ച് ഒട്ടിക്കുക, വാൽവ് ഒട്ടിച്ച് കൊടുക്കുക. ഇപ്പോൾ ഓണാക്കാനും ഓഫാക്കാനൊക്കെ നമുക്ക് പറ്റും. ഇനി നമുക്ക് ആ ഒരു വാൽവിലേക്ക് 1 ഇഞ്ച് പൈപ്പ് ചെറിയൊരു പീസ് നമുക്ക് വച്ച് കൊടുക്കാം. ഇതിനകത്തും സോൾവെൻറ്റ് തേക്കാം, എല്ലാത്തിലും സോൾവെൻറ്റ് നമ്മൾ തേക്കണം. ഇതിനകത്തേക്ക് 1.75 to 1 inch reducer ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഈ റെഡ്യൂസറിലേക്ക് 1.75 പൈപ്പും വെച്ച് കൊടുക്കാം. ഏറെക്കുറെ വർക്ക് കഴിഞ്ഞു, പെട്ടെന്ന് പണി കഴിഞ്ഞല്ലേ. എല്ലാം തുറക്കാനടക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഇനി നമ്മൾ ഈ എൻഡ് ക്യാപ്പിലേക്ക് ഈ ഒരു ബൈക്കിൻ്റെ വാൽ ട്യൂബ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഹോളൊക്കെ ഇടുന്നത് എങ്ങനെയാണെന്ന് കാണിക്കേണ്ട കാര്യമില്ല, അതൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ഇതേപോലെ ഹോളിട്ട് നമ്മൾ വാൽ ട്യൂബ് അതിനകത്തേക്ക് വെച്ച് 2 ടയർ ട്യൂബ് കട്ട് ചെയ്തിട്ടാണ് അതിൻ്റെ പുറത്ത് 2 വാഷറുകൾ ഉപയോഗിച്ച് ആ നെട്ടിട്ട് മുറുക്കി കൊടുക്കുകയാണ്. എന്ത് വന്നാലും ഫ്ലെക്സ് ക്വിക്ക് ഒട്ടിക്കണം, എയർ ടൈറ്റാണ് നമ്മുടെ ഇത് ഈ ഒരു ഗണ്ണിൻ്റെ മെയിൻ ഇരിക്കുന്നത്. ഓക്കെ, അതൊക്കെ ഒട്ടി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് സോൾവെൻറ്റ് ആ 2.5 ഇഞ്ച് പൈപ്പിലേക്ക് തേച്ച് കൊടുക്കാം. ഈ റെഡ് പൈപ്പിലേക്ക് ആ എൻഡ് ക്യാപ്പ് ഒട്ടിച്ചും വെക്കാം. അപ്പോൾ പണി കഴിഞ്ഞു. ഇനി പെയിൻറ്റ് അടിക്കണം, ബ്ലാക്ക് പെയിൻറ്റ്. അപ്പോൾ ഫുള്ളടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. മാസ്കിംഗ് ടേപ്പ് വാൽവിൻ്റെ അവിടെ വെച്ചിട്ടുണ്ട്, അവിടെ പെയിൻ്റ് ആവാതിരിക്കാൻ. ഇതിൻ്റെ ഉള്ളിലേക്ക് പോളിഫോം ഷീറ്റ് നൈസായിട്ട് ഇറക്കി ഇത് ആ റെഡ്യൂസർ വരെ എത്തിച്ചു കൊടുക്കുക. ഇവിടെ ഈ ഒരു വാൽവ് അടച്ചും വെക്കുക. ഇനി നമ്മൾ ഇതിനകത്തേക്ക് എയറടിച്ച് ഫില്ല് ചെയ്യും. ഒരു 15 അടി 20 അടി അടിച്ചാൽ മതി, കറക്റ്റ് ഫില്ലായിരുന്നോളും. കൂടുതലടിച്ചാൽ നല്ല ഹൈറ്റിൽ ഇനിയും പൊങ്ങും. അതല്ല ചെറിയ രീതിയിലാണെങ്കിൽ ഒരു 15 അടി 20 അടിയൊക്കെ മതി. ഇതിനുള്ളിലേക്ക് holipowder നമ്മൾ ഇട്ട് കൊടുക്കും.
ദാ തുറക്കുമ്പോൾ ഇങ്ങനെ പോകും. ഇപ്പം നല്ല കാറ്റുള്ളതുകൊണ്ടാണ് അത് സൈഡിലേക്ക് പോയത്, അല്ലെങ്കിൽ നേരെ മേളിലേക്ക് അത് പൊങ്ങും. നല്ല പ്രഷറുള്ള ആ ഒരു സംഭവമാണത്. സംഭവം അടിപൊളിയാണ്. പിന്നെ ചില പൊടി ഇപ്പം അധികം പറക്കണില്ല. കാരണം എന്താ വെച്ചാൽ ഈ പൊടി ഒട്ടിപ്പിടുത്തമുണ്ട്. ആ ഒട്ടിപ്പിടുത്തമുള്ള പൊടിയൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് കാര്യമായിട്ട് പൊങ്ങൂല. എന്നാലും നല്ലൊരു റിസൾട്ടാണ് നമുക്കിതിനകത്തുനിന്ന് കിട്ടുന്നത്.
ആ, അടിച്ചോ.
ഈ ഹോളിയൊക്കെ ആഘോഷിക്കുന്നവർക്ക് എന്തുകൊണ്ടും ഇത് യൂസ് ചെയ്ത് നോക്കാം. ഇതിപ്പം നല്ല കാറ്റുള്ളതുകൊണ്ടിട്ടാണ് അത് സൈഡിലേക്ക് പോണത്, മേളിലേക്ക് പോണത് കാണിക്കാൻ. ക്യാമറ വെക്കുന്നതിനൊരു പരിധിയുണ്ട്, അധികം സ്ഥലവും കാര്യങ്ങളൊന്നുമില്ല നമുക്ക്. അപ്പോൾ ക്യാമറ അതിൻ്റെ പരിമിതിയും കാര്യത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ, കുറേ നാളുകൾക്ക് ശേഷം ചെയ്യുന്നതായതുകൊണ്ട് അതിൻ്റേതായ കുറേ ഇതൊക്കെയുണ്ട്. നല്ല രീതിയിൽ ചെയ്യണമെന്നുണ്ട്. നമ്മുടെ ഈ ഒരു ഏരിയയിൽ സൂചി കുത്താൻ ഇടമില്ല, അപ്പോൾ പിന്നെ പാടവും കാര്യങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് വീഡിയോ ചെയ്യാമായിരുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ കഴിഞ്ഞു, മൊത്തത്തിൽ കൊളമാക്കി വെച്ചിട്ടുണ്ട് വീടൊക്കെ. Thanks for watching.